കലാസാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രശസ്ത സാഹിത്യകാരൻ കെ കുഞ്ഞനന്തൻ നായരാണ് അന്തരിച്ചത്. 96 വയസ്സായിരുന്നു. നിഴലുകൾ എന്ന നോവൽ രചിച്ചത് കെ കുഞ്ഞനന്തൻ നായരാണ്. ഋഷിശൃംഗൻ എന്ന കവിതാ സമാഹാരവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 96-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അധ്യാപകനായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കലാസാഹിത്യ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.